നമസ്കാരം. ചുട്ടുപൊള്ളുന്ന വെയിലിൽ വെന്തുരുകുകയാണ് നാടും നഗരവും. നിരവധി തൊഴിൽ മേഖലയെ കൂടിയാണ് ഈ കൊടും ചൂട് ബാധിച്ചിരിക്കുന്നത്.
കണ്ണൂരിൽ വീണ്ടും ചൂട് കൂടി. കൂത്തുപറമ്പ് നഗരത്തിലും വേനൽ ചൂടിന് ശമനമില്ല. പകൽ പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത സ്ഥിതിയായി മാറിയിരിക്കുകയാണ്. റോഡുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും പകൽ ആളുകൾ കുറഞ്ഞു. ഇതോടെ നിരവധി തൊഴിൽ മേഖലയെ കൂടിയാണ് ബാധിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നലെ പെയ്ത വേനൽ മഴ തെല്ലൊരാശ്വാസമാണ്. പന്തൽ മേഖലയിലെ തൊഴിലാളികളും വേനലിൽ വരളുകയാണ്. ചുട്ടുപൊള്ളുന്ന ഗ്രൗണ്ടിൽ കുടിവെള്ളം ഏർപ്പാട് ചെയ്താൽ മാത്രമേ തങ്ങൾ ജോലിക്ക് പോവാറുള്ളൂ എന്ന് ഹയർ ഗുഡ്സ് വർക്കർ ശൈലേഷ് പറഞ്ഞു.
സാധാരണ രീതിയിൽ ഒരാൾക്ക് പണിയെടുത്ത് ജീവിക്കാൻ വളരെ ഒരു ബുദ്ധിമുട്ടാണ്. അതെ, സൂര്യാഘാതം കാര്യങ്ങൾ ഏൽക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയായാലും നമ്മളൊരു സ്ഥലത്ത് പരിപാടിക്ക് എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രൗണ്ട് മാത്രമായിരിക്കും, ഒരിക്കലും ഒരു ചോലയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നമ്മൾ അനുഭവിക്കുന്നത് അത് അനുഭവിക്കുന്ന ആൾക്ക് മാത്രമേ മനസ്സിലാവും, അവിടെ കയറുന്ന ആർക്കും മനസ്സിലാവില്ല ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഒരു പരിപാടി നോക്കാനാണ് പോകുന്നത്, അപ്പോൾ ഏറ്റെടുക്കുന്ന ആൾ പറയുന്നത് അവിടെ വലിയ ജാറിൽ വെള്ളം കൊണ്ട് സ്റ്റോക്ക് ചെയ്യുമെങ്കിൽ മാത്രമേ നമ്മളെ പണിക്കാർ അടുത്തേക്ക് വരൂ, അല്ലെങ്കിൽ കഴിയൂല. ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ നാട് നീങ്ങി തുടങ്ങി.
കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിലെ ചെരുപ്പ് തുന്നുന്ന തൊഴിലാളികളും ചൂടിലും പൊടിയിലുമാണ് ജോലി ചെയ്യുന്നത്. കൂത്തുപറമ്പ് നഗരസഭ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പാതുകം എന്ന പേരിൽ ഷെൽട്ടർ നിർമ്മിച്ചു നൽകിയത്. ഇവിടെ കറണ്ട് സംവിധാനം ലഭ്യമാക്കി ഫാനുകൾ സ്ഥാപിക്കുന്നതോടുകൂടി ഒരുവിധം ചൂടിൽ നിന്നും രക്ഷപ്പെടാമെന്നാണ് ഇവർ പറയുന്നത്.
ചൂട് ചൂട് തന്നെയാണ്, ചൂട് പല അല്ലാത്ത ചൂട് തന്നെയല്ലേ. എല്ലാ ഭാഗത്തും ചൂടുണ്ട്, എല്ലാ മേഖലയിലും ചൂടുണ്ട്, നമുക്ക് മാത്രമൊന്നുമല്ല. കുറച്ച് നമുക്ക് കുറച്ച്
ജോലി സ്ഥലത്ത് എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്?
ജോലി സ്ഥലത്ത് ചൂട് തന്നെയാണ്. ചൂട് കൊണ്ട് കുറച്ച് നമുക്ക് പണിയെടുക്കാൻ പറ്റൂല, അങ്ങോട്ടും നിൽക്കാനും കഴിയില്ല. കുറച്ച്
വീട്ടിലെങ്ങനെയാ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടോ?
വീട്ടിൽ നമ്മൾ വയലേരിയ ആയതുകൊണ്ട് കുറച്ച് വെള്ളമുണ്ട്.
ഇവിടെ ഫാനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ
ആ, കുറച്ചും കൂടി ചൂട് കുറയും, ഫാനുണ്ടെങ്കിൽ ചൂട് കുറയും കുറച്ചും കൂടി.
പക്ഷെ ഇലക്ട്രിസിറ്റിന്റെ സംവിധാനം കൂടി
ആ, ഉണ്ട് ഉണ്ട്. അത് മുനിസിപ്പാലിറ്റിക്കാർ ചെയ്തു തരണേ, അതുകൂടി ചെയ്തിട്ടുണ്ടല്ലോ ഉപകാരം.
ഓട്ടോ തൊഴിലാളികളുടെ അവസ്ഥയും ദയനീയമാണ്. കനത്ത ചൂടിൽ ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുന്നതോടെ തങ്ങളുടെ ഓട്ടവും കുറയുന്നു എന്നാണ് ഓട്ടോ തൊഴിലാളികൾ വ്യക്തമാക്കുന്നത്.
ഏറ്റവും കൂടുതൽ നമ്മൾ റോഡിൻ്റെയും ഗ്ലാസിൻ്റെ പിന്നെ മൊത്തത്തിൽ നമ്മളാണ് അനുഭവിക്കുന്നത് ഈ ചൂട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇന്ന് കുറച്ചൊരു ശമനമുണ്ട്. അന്ന് വെച്ചാൽ രാവിലെ ഒരു മഴക്കാറിൻ്റെ ഒരു, പക്ഷേങ്കിൽ നമ്മളെല്ലാം ചിലപ്പോൾ ഉച്ചയ്ക്ക് തന്നെ പണി നിർത്തേണ്ടി വരുന്നുണ്ട്.
ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്?
ഓട്ടോ ഇപ്പോൾ കുറച്ച് കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂട് കാലാവസ്ഥയിൽ ജനങ്ങൾ ഇറങ്ങുന്നില്ല.
എങ്ങനെ വെള്ളത്തിന്?
വെള്ളം നമ്മൾ സ്റ്റോക്ക് ചെയ്യും. ഓരോരുത്തരിൽ നിന്നോ ഓരോ ലിറ്റർ വെള്ളം എടുത്ത് വെക്കും. എന്നിട്ട് അത് കഴിഞ്ഞാൽ പാട് അടുത്ത ഹോട്ടലിൽ നിന്നോ എവിടുന്നെങ്കിലും വീട്ടിൽ നിന്നോ എടുത്ത് വെക്കും. അങ്ങനെയാണ് നമ്മൾ. അല്ലാതെ എന്താ പറയുക, ഒരു വെപ്രാളം, ഒരു രോഗം വന്ന പോലത്തെ കാലാവസ്ഥയാണ്.
മൊത്തത്തിൽ എല്ലാ മേഖലയിലും
എല്ലാം ആ ആ ആ എല്ലാത്തിലും.
പൊള്ളുന്ന വേനലിലും അവധിക്കാലം ആഘോഷമാക്കാൻ ബീച്ചുകളിലും മറ്റുമെത്തുന്ന ആളുകൾ സൂര്യാഘാതത്തിൽ നിന്നും രക്ഷ നേടണമെന്നും ഏറെ കരുതലോടെ ഇരിക്കണമെന്നും കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലെ ലൈഫ് ഗാർഡ് പറഞ്ഞു.
കണ്ണൂർ ഇപ്പൊ ചൂട് കൊണ്ട് എവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് റോഡിലാണേലും എവിടെയാണെങ്കിലും നമുക്ക് താങ്ങാൻ പറ്റാത്ത ചൂടാണ്. അതുകൊണ്ട് സഞ്ചാരികളായിട്ട് എത്തുന്നവരൊക്കെ വളരെ കെയർഫുള്ളായിട്ട് അവർ തണൽ പറ്റി എവിടെയെങ്കിലും അല്ലെങ്കിൽ കുടയോളോ എന്തെങ്കിലും പിടിക്കാതെ ഈ ചൂടത്തേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം അത്രയും നമുക്ക് അസഹനീയമാണ്. ഇപ്പം ബീച്ചിലാണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന ജോലി അതായത് മണലൊക്കെ പഴുത്തും കൊണ്ട് തീയാണ് തുപ്പുന്നത് ശരിക്കും. അതുകൊണ്ട് സഞ്ചാരികൾ വളരെ ശ്രദ്ധിക്കുക, വീടുകളിലാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക.
വേനൽ കടുത്തതോടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നതിനാൽ അതീവ ജാഗ്രത പുലർത്തേണ്ട അവസ്ഥയാണ്. രാവിലെ 11 മുതൽ 3 വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കാതെ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. എന്നാൽ രാവിലെ 7 മുതൽ തന്നെ ചൂടിന്റെ കാഠിന്യം അനുഭവപ്പെടുന്നുണ്ട്. രാത്രിയിലും അത്യുഷ്ണം തുടരുന്നു. എന്നാൽ ഇന്നലെ പെയ്ത വേനൽ മഴ ഇന്നും പെയ്യണേ എന്ന പ്രാർത്ഥനയിലാണ് ജനങ്ങൾ. News desk, media fort.
കൂത്തുപറമ്പിൽ സിൽക്ക് മിത്രയെ ഒരു വൻ വിജയമാക്കി മാറ്റിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വിലക്കുറവും സെലക്ഷനും വിശാലമായ ഷോപ്പിംഗ് സൗകര്യവും ഒരുക്കി സിൽക്ക് മിത്ര ഈ പെരുന്നാളിനെയും വിഷുവിനെയും ഷോപ്പിംഗിന്റെയും ഉത്സവമാക്കി മാറ്റും. വർണ്ണവസ്ത്രങ്ങളുടെ മായാലോകത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും സിൽക്ക് മിത്രയുടെ ഈദ് വിഷു ആശംസകൾ. സിൽക്ക് മിത്ര, ശോഭിതയുടെ ഒരു സംരംഭം. ബൽറാം city mall, Thalassery road, Koothuparamba.